ഒരു കാലഘട്ടത്തിലെ സമൂഹത്തിൽ വലിയ ഒരു സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തിയുടെ വേർപാട് അറിഞ്ഞ് ഞാൻ ആ വ്യക്തിയുടെ ഭവനത്തിൽ ചെല്ലുകയുണ്ടായി. അടുത്ത നാളിലാണത്. പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ ഡൽഹിയിലാണ്. ഞാൻ വിചാരിച്ചു അത് ഈ ഭവനം കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം നമ്മുടെയൊക്കെ രീതി അനുസരിച്ച് അങ്ങനെയുള്ളൊരു മരണ വീടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തിരക്കുകളും ഒക്കെ ഉണ്ടാവും, വഴി അറിയാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ, ആരോട് ചോദിച്ചാലും പറഞ്ഞു തരുന്നു. ഞാൻ ഈ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്തെത്തിയിട്ടും ഒന്ന് രണ്ടുപേരെ ചോദിച്ചിട്ടും ഇത് എവിടെയാന്ന് പോലും ആർക്കും അറിയാൻ പാടുണ്ടായിരുന്നില്ല. പിന്നെ ലൊക്കേഷൻ ഉള്ളതുകൊണ്ട് അവിടെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ആളോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്നു, ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ ആ വീട്ടിൽ കയറി ചെന്നു. അവിടെ സത്യം പറഞ്ഞാൽ ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ അതിലെ ഒന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ മൃതദേഹത്തിൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ പോലും ഇരിക്കാത്ത ഒരു അനാഥമായി കിടക്കുന്ന ഒരു മൃതദേഹം, ഒരു കാലഘട്ടത്തിലൊരു വളരെ ഉന്നതനായിരുന്ന വ്യക്തി, കാണാനായിട്ട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടിയിരുന്ന ഒരു വ്യക്തിയുടെ മൃതദേഹമാണ് ഞാൻ അന്ന് സന്ദർശിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വേർപാട് ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് അദ്ദേഹം സ്ഥാനത്തിരിക്കുകയായിരുന്നു. അന്ന് അവിടെ ആ പ്രദേശത്തേക്ക് അടുക്കാൻ പറ്റില്ല. ഞാനിത് ഈ സംഭവം ഓർക്കാനുള്ള കാരണം Who will cry when you die എന്നുള്ള റോബിൻ ശർമ്മയുടെ പുസ്തകത്തെക്കുറിച്ച് ഓർത്തപ്പോഴാണ്. നമ്മൾ മരിക്കുമ്പോൾ ആര് നമുക്ക് വേണ്ടി കരയും, അല്ലെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ ആര് നമ്മെ ഓർക്കും എന്നുള്ളത് നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ എങ്ങനെയായിരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും എന്നത് ഒരു ചിന്ത കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വിൽപത്രം, മരണപത്രം എഴുതുമ്പോൾ മരണപത്രത്തിൽ വിട്ടുപോയ കാര്യങ്ങൾ പൂരിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പിന്നീട് എഴുതുന്ന പത്രത്തിന് കൊടിശിൽ എന്ന് പറയും. കൊടിശിൽ എന്നുള്ള വാക്കങ്ങനെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രധാന മരണപത്രത്തിൽ വിട്ടുപോയ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ചേർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് വ്യക്തമാക്കാൻ വേണ്ടി കൊടിശിൽ. അതുപോലെ റോബിൻ ശർമ്മയുടെ പുസ്തകത്തിൻ്റെ who will cry when you die എന്നുള്ള പുസ്തകത്തിൻ്റെ ചിന്തയുടെ ഒരു കൊടിശിലാണിത്.
ഇത് നമ്മൾ മരിക്കുമ്പോൾ ആരും നമുക്ക് വേണ്ടി കരയും എന്നുള്ളത് നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ നമ്മളെ ഓർക്കാൻ തക്കവണ്ണം നമ്മളിവിടെ അവശേഷിപ്പിച്ച കാലടിപ്പാടുകൾ എന്തുമാത്രം ഉണ്ടായിരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. കാലടിപ്പാടുകൾ അവശേഷിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും മനുഷ്യനും പിന്നെ ഓർക്കാൻ പോകുന്നില്ല. നമ്മൾ ചരിത്രത്തിൽ നിന്നും മാഞ്ഞു പോകും. ചരിത്രത്തിൽ നിന്ന് എല്ലാവരും മാഞ്ഞു പോകും. പക്ഷേ ചരിത്രം സൃഷ്ടിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല. ചരിത്രത്തിൻ്റെ ഭാഗമാകുവാൻ കഴിയുക എന്നുള്ള ചരിത്രം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഭാഗമാകാൻ കഴിയത്തക്കവണ്ണമുള്ള ഒരു ജീവിതം നയിച്ചിരുന്ന വ്യക്തികൾ വേർപെടുമ്പോൾ മാത്രമേ ആ വ്യക്തികളെക്കുറിച്ച് ഓർക്കാനും ആ വ്യക്തിയുടെ വേർപാടിനെക്കുറിച്ച് ഒരു നീറ്റലെങ്കിലും നമ്മുടെയൊക്കെ മനസ്സിൽ അവശേഷിക്കാനിടയാവുകയുള്ളൂ. ഞാൻ പറഞ്ഞ വ്യക്തി അവസാനം ആരെങ്കിലും വന്നിട്ട് പോരാം എന്ന് കരുതിക്കൊണ്ട് എനിക്ക് ഒരുപാട് സമയം ഇവിടെ ഇരിക്കേണ്ടി വന്നു. അതൊരു വേറെ ഒരു വലിയ സംഭവമാണ്. എന്നിരുന്നാലും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഇതിനു മുമ്പ് ഒരിക്കൽ ചിന്തിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും നമ്മുടെ ശവമഞ്ചത്തിൻ്റെ പുറത്തെഴുതുന്ന ഒരു വാക്കുണ്ട്, RIP, rest in peace, ശാന്തിയിൽ വിശ്രമിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം മലയാളത്തിൽ. ശാന്തിയിൽ വിശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ശാന്തിയിൽ ജീവിച്ച ആളായിരിക്കണം, ശാന്തി നൽകിയ ആളുമായിരിക്കണം. നമ്മൾ അശാന്തി നൽകിയിട്ടുള്ളവരോ അല്ലെങ്കിൽ ഒരു ശാന്തിയും നൽകാത്തവരോ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വേർപെടുമ്പോൾ നമ്മുടെ ശവമഞ്ചത്തിൽ RIP എന്ന് എഴുതിയതുകൊണ്ട് ഒരിക്കലും നമ്മൾ ശാന്തിയിൽ വിശ്രമിക്കാൻ പോകുന്നില്ല. നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത നമ്മുടെ ജീവിതത്തിലെ സൽപ്രവൃത്തികളെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ആത്മാവിൻ്റെ ശാന്തി. അത് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ മരണത്തെ ഓർത്തെങ്കിലും ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കാം. നമ്മെ പ്രതി മറ്റുള്ളവർക്ക് എന്ത് ഉപകാരം കിട്ടി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരടയാളം, ഒരു സംശയമില്ല. നമ്മെ പ്രതി എന്തുമാത്രം മനുഷ്യർ ശാന്തിയിൽ ജീവിച്ചു എന്നുള്ളതാണ് വേറൊരു അടയാളം. നമ്മെ പ്രതി മറ്റുള്ളവർ അശാന്തിയിലായിരുന്നുവെങ്കിൽ അവരുടെ അശാന്തി നീക്കാൻ നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് മൂന്നാമത്തെ അടയാളം. ഇങ്ങനെയുള്ള അടയാളങ്ങൾ നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.